ഫ്രിഡ്ജിൽ നിന്ന് ഷോക്ക് ഏൽക്കുന്നത് എങ്ങനെ തടയാം? നിങ്ങളുടെ വീട് സുരക്ഷിതമാണോ? ചെന്നൈയിൽ 5 വയസ്സുകാരൻ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഷോക്കേറ്റ് മരിച്ച വാർത്ത നമ്മൾ കണ്ടു. ഹൈദരാബാദിലും സമാനമായ ഒരു സംഭവം നടന്നു. മാതാപിതാക്കളോടൊപ്പം സൂപ്പർ മാർക്കറ്റിൽ പോയ 4 വയസ്സുകാരി ഫ്രിഡ്ജിൽ നിന്ന് കൂൾ ഡ്രിങ്ക്സ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഷോക്കേറ്റ് വീഴുകയും മരണപ്പെടുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് സുരക്ഷിതമാണോ എന്ന ചോദ്യം വരും. നിങ്ങളുടെ ഫ്രിഡ്ജ് സുരക്ഷിതമല്ലെങ്കിൽ അത് ഉടൻ പരിശോധിച്ച് ശരിയാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. എന്തുകൊണ്ടാണ് ഒരു ഫ്രിഡ്ജിൽ നിന്ന് ഷോക്ക് ഏൽക്കുന്നത്? ഫ്രിഡ്ജിനുള്ളിലെ ഏതെങ്കിലും വയർ കേടുപാടുകൾ സംഭവിച്ച് അതിന്റെ മെറ്റൽ ബോഡിയിൽ മുട്ടുമ്പോഴാണ് ഷോക്ക് ഏൽക്കുന്നത്. ഫ്രിഡ്ജ് നിർമ്മിക്കുന്ന കമ്പനികൾ ഇതിനായി 50% സുരക്ഷാ ക്രമീകരണങ്ങൾ നൽകുന്നുണ്ട്. ബാക്കി 50% നമ്മളാണ് ചെയ്യേണ്ടത്. വൈദ്യുതി എപ്പോഴും എളുപ്പമുള്ള വഴിയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു. ഫ്രിഡ്ജിന്റെ ബോഡിയിൽ കറണ്ട് വരുമ്പോൾ അത് ഭൂമിയിലേക്ക് പോകാൻ ശ്രമിക്കും. ആ സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ തൊട്ടാൽ നമ്മുടെ ശരീരത്തിലൂടെ വൈദ്യുതി ഭൂമിയിലേക്ക് പ്രവഹിക്കും. ഇതാണ് ഷോക്ക് ഏൽക്കാൻ കാരണം. ഇത് തടയാൻ കമ്പനികൾ ഫ്രിഡ്ജിന്റെ മെറ്റൽ ഭാഗങ്ങളിൽ നിന്ന് ഒരു വയർ എടുത്ത് പ്ലഗിലെ വലിയ പിന്നിലേക്ക്, അതായത് എർത്ത് പിന്നിലേക്ക് കണക്ട് ചെയ്യുന്നു. നമ്മുടെ വീട്ടിലെ 3 പിൻ സോക്കറ്റിന് മുകളിലത്തെ വലിയ പിൻ നേരിട്ട് ഭൂമിയിലേക്ക് കണക്ട് ചെയ്ത ഒന്നായിരിക്കണം. ഇതിനെയാണ് എർത്തിങ് എന്ന് പറയുന്നത്. വയറിംഗ് എർത്തിങ് കൃത്യമാണെങ്കിൽ ഫ്രിഡ്ജ് ബോഡിയിൽ കറണ്ട് വന്നാലും അത് വലിയ പിൻ വഴി ഭൂമിയിലേക്ക് പൊയ്ക്കോളും. നമ്മൾ തൊട്ടാലും നമുക്ക് ഷോക്ക് ഏൽക്കില്ല. കാരണം നമ്മളിലൂടെ പോകുന്നതിനേക്കാൾ എളുപ്പത്തിൽ ആ വയറിങ്ങിലൂടെ വൈദ്യുതിക്ക് ഭൂമിയിലേക്ക് പോകാൻ സാധിക്കും. എന്നാൽ വീട്ടിലെ എർത്ത് വയർ കട്ടായാലോ അല്ലെങ്കിൽ എർത്തിങ് ശരിയല്ലെങ്കിലോ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളെ രക്ഷിക്കാൻ മറ്റൊരു ഉപകരണം കൂടി വീട്ടിൽ സ്ഥാപിക്കണം. അതാണ് RCCB അഥവാ റെസിഡ്യൂയൽ കറണ്ട് സർക്യൂട്ട് ബ്രേക്കർ. ഇതിന്റെ പ്രവർത്തനം ലളിതമാണ്. ഫേസ് വയറിലൂടെ വരുന്ന കറണ്ടും ന്യൂട്രൽ വയറിലൂടെ തിരിച്ചു പോകുന്ന കറണ്ടും തുല്യമായിരിക്കണം. എവിടെയെങ്കിലും വയർ പൊട്ടി കറണ്ട് ലീക്ക് ആവുകയാണെങ്കിലോ ആർക്കെങ്കിലും ഷോക്ക് ഏൽക്കുകയോ ചെയ്താൽ ഈ കറണ്ടിൽ വ്യത്യാസം വരും. ഉടൻ തന്നെ RCCB പ്രവർത്തിച്ച് മെയിൻ സ്വിച്ച് ഓഫ് ആകും. അങ്ങനെ ഒരു ജീവൻ രക്ഷിക്കപ്പെടും. ഇന്ന് പുതിയ ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുക്കണമെങ്കിൽ പോലും ഈ RCCB നിർബന്ധമാണ്. നിങ്ങളുടെ വീട്ടിൽ ഇതുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഉണ്ടെങ്കിൽ തന്നെ അത് കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ പരിശോധിക്കണം. ഇതിനായി RCCBയിൽ ഒരു ചെറിയ ബട്ടൺ ഉണ്ടാകും. അത് അമർത്തുമ്പോൾ സ്വിച്ച് താഴേക്ക് വീഴണം, അതായത് ട്രിപ്പ് ആകണം. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ ആ ഉപകരണം തകരാറിലാണെന്ന് മനസ്സിലാക്കാം. ഹൈദരാബാദിലെ സംഭവത്തിൽ എർത്തിങ് ശരിയല്ലാത്തതും ഉപകരണങ്ങളുടെ തകരാറുമാണ് കാരണമെന്ന് പറയപ്പെടുന്നു. കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞ് ഇന്നും ജീവനോടെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ കൃത്യമായി പരിപാലിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം.